Hi, welcome to my channel. ഇന്ന് നമുക്കേ വളരെ എളുപ്പത്തിലും നല്ല രുചിയിലും ഒരു ചിക്കൻ തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. ചിക്കൻ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി എല്ലില്ലാത്ത 1/2 കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് എല്ലോട് കൂടെ വേണമെങ്കിലും വെക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു 10-20 കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 3-4 കഷ്ണം വെളുത്തുള്ളി, ഒരു 2 പച്ചമുളക് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 തണ്ട് കറിവേപ്പില കൂടെ എടുത്തിട്ടുണ്ട്. ഇത് വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കിട്ടുമ്പോഴത്തേന് അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടുമ്പോഴത്തേന് നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ പച്ചമുളകും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചെറുതായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ ഉണക്കമുളക് ചതച്ചതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്നില്ല. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്കിതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുക്കാവേ. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണേ. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ടിട്ട് നന്നായി ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സവാള കൂടി ഇട്ട് കൊടുക്കാം. അത് ഒരുപാട് അങ്ങ് വഴണ്ട് വരണ്ട, കുറച്ചൊന്ന് വഴണ്ട് വന്നാൽ മതി. പിന്നെ നമുക്കിതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് വഴണ്ട് പോണ്ട, ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ 1/2 ടേബിൾ സ്പൂൺ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്, ഗരം മസാല. പിന്നെ അതിൻ്റെ കൂടെ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എരിവ് ഒത്തിരി നമ്മൾ പച്ചമുളകും ഉണക്കമുളകൊക്കെ ഇട്ടതുകൊണ്ട് എരി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ.
എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തീ ഏറ്റവും ലോയിലിട്ടിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇങ്ങനെ അടച്ച് വെച്ച് നമുക്കൊരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. അപ്പോൾ ഈ ചിക്കനിൽ നിന്ന് തന്നെ അതിലേക്ക് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വീണ്ടും മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ നമുക്ക് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കണം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഏകദേശമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണേ. 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ കുറച്ച് വെള്ളം നനവൊക്കെ ഉണ്ട്. ആ വെള്ളം നനവൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചിക്കനൊക്കെ ബാക്കി പൊടിയാനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചെടുക്കുന്നതും കൂടെ നല്ലതാണ്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ വെള്ളം നനവൊക്കെ മാറിയിട്ട് നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ chicken thoran റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ള ഒന്നാണ് chicken thoran. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കില്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.